വാ. എല്ലാ കുരിശുകളും പോയി, ഇനി നമ്മൾ രണ്ടും മാത്രം.
ആ പോവാം. താൻ ഇവിടെ കയറിയിരിക്കുന്നത്? ഇങ്ങോട്ട് ഇറങ്ങടോ, പോയി പുറകെ കയറോ.
Sorry sir, sorry sorry.
ആഹാ, ജുബായി വിട്ട് താടിയും വെച്ച് ഇറങ്ങിയിരിക്കാണ്. ആ കോശി, തന്റെ മോൾ ഒളിച്ചോടി പോയതിൽ യാതൊരു അതിശയവും ഇല്ല.
എന്താ സാർ? അതെന്താ അങ്ങനെ?
എടോ, ആ കൊച്ചു ഒളിച്ചോടി പോയെന്ന് പറഞ്ഞിട്ട് ആ തള്ളയുടെ മുഖത്തൊരു റിയാക്ഷൻ ഇല്ലോടൂ. ഇതെന്തൊരു തള്ളയാടൂ.
സാർ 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 ഒരു കാര്യം, ഇയാൾ
ആ അങ്കിളാ. ആ താൻ മിണ്ടരുത്, താനൊരു അഭിപ്രായം പറയണ്ട. അങ്കിള് പറയൂ.
ബേക്കറി ജംഗ്ഷൻ വഴിയാണോ?
ബേക്കറി ഫ്രീയാക്കാം, പിന്നെ എന്നാ കയറിക്കോളൂ.
എന്നെയും കൂടെ ഒന്ന്. ആ,
അങ്കിൾ ഇരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഏയ് ബുദ്ധിമുട്ടൊന്നുമില്ല.
ആ, എനിക്കും കുഴപ്പമില്ല.
ഇല്ല ഇല്ല, ബുദ്ധിമുട്ടില്ല. ഈ കാരങ്ങോട്ടൊന്ന് ഒതുക്കി വെച്ചാൽ.
സാർ ഇങ്ങനെ ഇരുന്നാൽ ഗിയറിടാൻ പറ്റില്ല.
ഗിയർ ഇടാൻ പറ്റുന്നില്ലെന്നോ?
ആ,
ഗിയറൊക്കെ ഞാൻ ഇട്ടോളാം. ഏത് ഗിയർ ഇപ്പൊ വേണ്ടേ?
റിവേഴ്സ് ഗിയർ സാർ.
ആ, റിവേഴ്സ് ചെയ്യാട്ടോളാം. അയ്യോ, ആ ഇപ്പൊ ശരിയായല്ലോ.
വീണില്ല സാർ.
എടോ കോശി, തന്റെ ഭാര്യ ചെയ്ത ഒരു തെറ്റ് ഞാൻ കണ്ടുപിടിച്ചു.
എന്താ സാർ?
100-250 പവൻ ഒരു വീട്ടിൽ സൂക്ഷിക്കുക എന്ന് പറയുന്നത് ശരിയാണോ? വല്ല കള്ളന്മാരും വന്ന് മോഷ്ടിച്ചോണ്ട് പോയി ഞങ്ങൾ പോലീസുകാരും വേണ്ടി അതിന്റെ പുറകെ ഓടാൻ അല്ലേ അങ്കിളേ?
പിന്നെ സാറ് പറഞ്ഞത് കറക്റ്റാണ്.
ആ, വിവരമുള്ളവർക്കല്ലേ ഇത് മനസ്സിലാവൂ.
വീട് എവിടാന്നാ പറഞ്ഞത്?
ബേക്കറി ജംഗ്ഷനിൽ നിന്ന് വലത്തോട്ട് തിരിയുമ്പോ രണ്ടാമത് കാണുന്ന പച്ച പെയിന്റ് അടിച്ച 2 നില വീട്.
ആ ആ, പച്ച പെയിന്റ് അടിച്ച 2 നില വീട്, മുറ്റത്തൊരു തെങ്ങുണ്ടല്ലേ? ആ,
ആ അതെ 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 അതെ.
ആ, ഇത് അങ്കിളിനോട് പറഞ്ഞുകൊണ്ട് മാത്രം തന്നോട് ഞാൻ ക്ഷമിച്ചിരിക്കുന്നു.
എനിക്കറിയാം എനിക്കറിയാം. ആ
വേറെ ആരോടെങ്കിലും ആണെങ്കിൽ അടിച്ചെന്റെ കർണം പൊട്ടിച്ചേനെ. ആൾക്കാർ ഏത് സ്വഭാവക്കാരെന്നറിയില്ലല്ലോ.
അതെ അതെ. ആ ആ
ഫോൺ ബെല്ലടിക്കുന്നുണ്ടല്ലോ. ആഹാ, മീശമാധവന്റെ പാട്ടാണല്ലോ ഇട്ടിരിക്കുന്നത്.
ആ ഹലോ. ആ ആ ആ ഒരു സാറേ ഒരു മിനിറ്റ്, ഞാൻ ബേക്കറി സ്റ്റേഷൻ വഴി വരുന്നില്ല, വേറെ ഒരു വഴി ഇങ്ങനെ.
2 മിനിറ്റ് എടുത്തുള്ളൂ. ആണോ ആണോ?
ആ ആ ശരി എന്നാ.
അതുവഴിയാണ് നമുക്ക് വർത്താനമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടെ.
ഇനി ഒരിക്കലാവാം സാറേ, ഇനി വർത്താനമൊക്കെ പറയാം.
ആ, ഇനി ഒരിക്കൽ ആയിക്കോട്ടെ. ചെയ്തു തന്നതിനെല്ലാം വളരെ ഉപകാരം.
ഓ ശരി സാർ, വളരെ ഉപകാരം. ഓക്കെ, ഓ ശരി.
ഉവ്വ.
സാർ, ഈ പോയതാരാണെന്നറിയോ?
ആ പോവാം.
അയാൾ ആരാണെന്നറിയോന്ന്?
ഇയാളുടെ അങ്കിളല്ലേ?
എന്റെ ആരുമല്ല സാർ.
തന്റെ ആരുമല്ലേ?
അപ്പോൾ ഈ വീട്ടുകാരൻ്റെ ആണോ
അവരുടെ അങ്കിള് ചിലപ്പോ അവരുടെ അങ്കിളായിരിക്കാം.
എന്നവര് പറഞ്ഞോ? എന്റെ പൊന്ന് സാറേ, അവനൊരു പെരും കള്ളനാണ്.
ആണോ? അയ്യോ, ആണോ?
വീട് കവർച്ചയാണ് അവന്റെ പ്രധാന തൊഴിൽ. മോഷണ കേസിലെ പ്രതിയാണ് സാർ.
എന്റെ ഡോ, എങ്കിൽ പിന്നെ തനിക്കത് ഇത്തിരി മുമ്പ് പറയാമായിരുന്നില്ലേ?
എന്നെ എന്തെങ്കിലും പറയാൻ സമ്മതിക്കണ്ടേ?
ഇന്നു മുതൽ തനിക്ക് അഭിപ്രായം പറയാം.
ശരി സാർ.
വണ്ടി എടുക്കണോ?
പത്രം എടുത്തു നോക്കി ആക്സിഡന്റും കൊലപാതകവും മാത്രമേ ഉള്ളൂ. എത്ര എത്ര നല്ല ആൾക്കാരാ പോകുന്നത്. ആ, എൻ്റെ അളിയൻ ശിവൻ്റെ പടം എന്നാണോ എനിക്കിങ്ങനൊന്ന് കാണാൻ പറ്റുന്നത്?
അളിയാ, അളിയാ,
ഇതവൻ്റെ ശബ്ദമല്ലേ?
അളിയോ,
അയ്യോ, അശരീരി. ഇനി അവൻ ശരിക്കും തട്ടിപ്പോയോ?
അളിയോ, അളിയാ.
ഇവിടെ ഇല്ലേ? ഓസിനെ തിന്ന് ആശ തീരാത്ത ആത്മാവാ, സൂക്ഷിക്കണം.
അളിയാ.
ഓ, നീ ചത്തില്ലേ?
ഇല്ല, പോവൂല അളിയ, അങ്ങനെ ഒന്നും പറയില്ല അളിയ.
ഇറങ്ങിപ്പോടാ അവിടുന്ന്.
2 ദിവസമായി വല്ലതും കഴിച്ചിട്ട് എന്തെങ്കിലും കഴിക്കാൻ തന്നാ മതി, അല്ലെങ്കിൽ ഞാൻ വിശന്ന് ചത്തുപോവും.
നീ എന്നോട് ചെയ്തു വെച്ച് നോക്കിയാല് നീ പട്ടിണി കിടന്നല്ല, പുഴുത്താ ചാകേണ്ടത്.
പിന്നെ അളിയ പ്ലീസ്, ഞാൻ കാല് പിടിക്കാം.
ഏ
വേണ്ടേ
അകത്തിന്ന് വല്ലതും കഴിച്ചോ, എന്നിട്ട് വേഗം സ്ഥലം വിട്ടോണം.
അളിയ? അളിയൻ എൻ്റെ ദൈവമാണ് അളിയ. ഒരു 200 രൂപ വരൂ.
എന്തിനാ?
അളിയൻ്റെ പേരിലൊരു നീരാഞ്ജനവും പുഷ്പാഞ്ജലിയും കഴിക്കാനാ.
ഒറ്റ അലക്കലക്കുണ്ടല്ലോ, അകത്ത് വല്ലതും കേട്ടിട്ട് പോടാ.
വേണ്ടെങ്കി വേണ്ട.
രാവിലെ ദൈവത്തിന്റെ പേരും പറഞ്ഞ് പറ്റിക്ക് ഇറങ്ങിയേക്കുക.
ഛെ, നാണക്കേടായിപ്പോയി എൻ്റെ കൃഷ്ണ. അളിയൻ്റെ ഈ വർത്തമാനം കേട്ടിട്ട് നാണം കെട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിക്കണോ, അതോ ന്യൂ ശ്രീകൃഷ്ണ ഹോട്ടലിൽ നിന്ന് നല്ല ഭക്ഷണം കഴിക്കണോ? ആ, ഹോട്ടലിൽ നിന്ന് കഴിക്കണമെന്നാ എൻ്റെ ആഗ്രഹം. പക്ഷേ കാശ് വേണ്ടേ? അയ്യോ, അടിച്ചു മാറ്റാനോ? പാപമല്ലേ. അങ്ങേക്ക് നിർബന്ധമാണെങ്കിൽ അടിയനൊന്ന് ശ്രമിച്ചു നോക്കാം. ഇത് അളിയൻ്റെ മുറിയല്ലേ? ആരുമില്ല. പേഴ്സ്. ഓ, അളിയൻ്റെ തല പോലെ തന്നെ ഒന്നുമില്ല. എൻ്റെ അമ്മോ. അയ്യോ ചേച്ചി.
ശിവ, ഡാ,
ആ,
നീ എന്താടാ ഇതിനകത്ത്? ഏ,
ഞാൻ അടുക്കളയിൽ പോയി നോക്കി ചേച്ചീനെ എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ. അപ്പൊ കണ്ടില്ല. അപ്പൊ വെറുതെ ഈ വഴിക്ക് അങ്ങോട്ട് കയറി.
നീ അളിയനെ വെല്ലുവിളിച്ചിട്ടിറങ്ങി പോയതല്ലേ?
അതന്നല്ലേ ഞാനിപ്പോ അളിയന്റെ കാല് പിടിച്ച് മാപ്പ് പറഞ്ഞല്ലോ.
അതുകൊണ്ട് ആഹാ, എന്നിട്ട് അളിയൻ സമ്മതിച്ചോ?
പിന്നെ അളിയെ സമ്മതിച്ചു.
എന്നാ വന്ന് ഭക്ഷണം കഴിക്ക്.
വേണ്ട, ചേച്ചിയുടെ ഈ മുഖം കണ്ടുകൊണ്ട് ഭക്ഷണം കഴിക്കാൻ തോന്നുന്നില്ല.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയേ?
അല്ല, എൻ്റെ ചെസ് ബോർഡ് ഇവിടെ ആയിപ്പോയി, അതെടുക്കാൻ വേണ്ടി വന്നതാ.
നിന്റെ ചെസ് ബോർഡ് കിട്ടിയോ?
ആ കിട്ടി.
എന്നാ അങ്ങ് പോ.
ആ.
ശല്യം.
സഭ പിരിഞ്ഞു. നിയമസഭ കൂടി അരമണിക്കൂറിന് ശേഷം പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭ അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞു. പിരിയാനാണ് പിന്നെ ഇവരൊക്കെ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് കൂടുന്നത്? എന്നെങ്കിലുമൊക്കെ ഈ സഭയൊന്ന് സമാധാനത്തിൽ പിരിഞ്ഞു എന്ന് കേട്ടാ മതിയായിരുന്നു.
വീട്ടുടമസ്ഥന്റെ മുന്നിലൂടെ പോയി കള്ളൻ വീട് കൊള്ളയടിച്ചു. എന്ത് കഷ്ടമായത്. ഡാ, നീ ഇത്ര പെട്ടെന്ന് കഴിച്ചു കഴിഞ്ഞോ?
ആ അല്ല, ഞാൻ പിന്നെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേ ഇങ്ങനെ നാണം കെട്ട് കഴിക്കണേ നല്ലത് തൂങ്ങിച്ചാകാൻ പാടില്ലേ?
ആ. ഓ, അപ്പം നീ അഭിമാനിയാണ്.
ഓ, ഞാൻ ആ ന്യൂ ശ്രീകൃഷ്ണ ഹോട്ടലിൽ നിന്ന് കഴിച്ചോളാം.
ഓ, ആ ആ.
ആ ആ.
പിന്നെ എന്താ പറ്റിയത്? ന്യൂസ് സ്റ്റേഷനൊക്കെ പിടിച്ചിട്ടുണ്ടല്ലോ. എന്തെങ്കിലും ആട്ടെ, ഭക്ഷണത്തിൻ്റെ കാശ് ലാഭമായി. മദ്യപിച്ച് വാഹനം ഓടിക്കുന്നവരെ പിടിക്കാനിറങ്ങിയ പോലീസുകാരെ മദ്യലഹരിയിൽ ആശുപത്രിയിലാക്കി.
മണിയേട്ടാ, ഒരു വിധത്തിലല്ലേ നമ്മൾ അവനെ ഇവിടുന്ന് ഓടിച്ചു വിട്ടത്. എന്നിട്ടിപ്പോ എന്തിനാ അകത്തോട്ട് കയറ്റിയത്?
ഹാ, ആഹാരം കഴിച്ചില്ല എന്ന് പറഞ്ഞപ്പോ പിന്നെ എങ്ങനടി?
ഒന്നും പറയണ്ട, എങ്ങനെയെങ്കിലും അവന്റെ കാശ് കൊടുത്ത് ആ ശല്യം ഒഴിവാക്കാൻ നോക്ക്.
അങ്ങനെ കാശ് കൊടുക്കണമെങ്കിൽ എനിക്ക് വല്ല ലോട്ടറി അടിക്കണം.
അടിച്ചടാ, അടിച്ചു മണി, അടിച്ചു മണി, മണി അടിച്ചടാ മണിയേ, മണി അടിച്ച് അടിച്ച് അടിച്ചടാ,
ഏ,
എന്തത്?
അടിച്ചടാ മണി, മണി അടിച്ച് അടിച്ച്.
ആ, ലോനപ്പൻ ചേട്ടന്റെ സ്വഭാവം വെച്ച് ആരായാലും ഒരു അടി അടിക്കും.
അതല്ലടാ, ഞാൻ വിറ്റ ഏതോ ലോട്ടറിക്കാണ് ഇപ്പോഴത്തെ ഒന്നാം സമ്മാനം 1 കോടി.
ആഹാ, കലക്കി ചെലവ് ചെയ്യണം അല്ലേടി?
ഒന്ന് ചുമ്മാ ഇരിക്കേ.
മദ്യം വേണ്ട, വേണമെങ്കിൽ പറ.
എടാ, നീ ഒരു ലോട്ടറി എടുത്തിരുന്നല്ലോ, ആ ടിക്കറ്റിനാണ് ഒന്നാം സമ്മാനമെങ്കിലോ?
ആ ആ, ചിലപ്പോ ആയിരിക്കും.
ആ എടാ,
ഏ,
എന്താ പറഞ്ഞേ?
നീ എടുത്ത ലോട്ടറിക്കായിരിക്കും ഒന്നാം സമ്മാനം.
ഈശ്വര.
നീ പോയി ആ ടിക്കറ്റ് എടുത്തിട്ട് വാ, പെട്ടെന്ന് എടുത്തിട്ട് വാ, നിന്ന് തപ്പാതെടാ.
ആ, വാസന്തി.
എന്താ നിന്റെ പേര്? എടി, നീ അകത്ത് പോയി എന്റെ ഷർട്ടിന്റെ പോക്കറ്റിൽ ലോട്ടറി ടിക്കറ്റ് കിടപ്പുണ്ട്, എടുത്തിട്ട് വാ.
ആ,
ചേട്ടാ സത്യമാണല്ലേ?
അയ്യോ, എന്റെ മണിയേട്ടൻ എന്നെ അടിക്കണേ.
പോയി എടുത്തിട്ട് വാടി.
ആ,
ലോനപ്പൻ ചേട്ടാ, എന്താ ആരാ ആരൊക്കെയാ?
ഷോ, എടാ ഇത് നോക്ക്, ഇതാ ഈ നമ്പറിനാണ് ഒന്നാം സമ്മാനം അടിച്ചിരിക്കുന്നത്.
ആ ആ, ഈ നമ്പർ എന്റെ നമ്പറാ.
എടാ, അത് കണ്ടാലല്ലേ പറയാൻ പറ്റൂ.
ഈ നമ്പർ എന്റെ തന്നെ. എടി വാസന്തി, പെട്ടെന്ന് എടുത്തിട്ട് വാടി. അയ്യോ,
ഇവിടെ ഏതാ? കാണുന്നില്ല.
നീ വാസന്തി പെട്ടെന്ന് കൊണ്ടുവാടി.
ഇതിലില്ലല്ലോ. ആ
ഞാൻ ടിക്കറ്റ് വിറ്റ് എല്ലാരും എടുത്തും പോയി, അവർക്കൊന്നും അല്ല, നിനക്ക് തന്നെ ഉറപ്പാ, ഉറപ്പ്.
എനിക്ക് തന്നെയാ,
ആ
മണിയേട്ടാ, മണിയേട്ടാ, ദേ ഈ ഷർട്ടല്ലേ, ഇതിനകത്തൊന്നുമില്ല.
എനിക്ക് തന്നെ അടിച്ചിരിക്കുന്നത്. ആ കിട്ടിയാ? ഇതിനകത്തില്ലേ?
ഇല്ലെന്നേ.
ഇതിനകത്തില്ല. ഒരു 850 രൂപ ഉണ്ടായിരുന്നു, അതും കാണുന്നില്ല.
ഓ, രൂപ പോയെങ്കിൽ പോട്ടെ, നീ ആ ടിക്കറ്റ് കണ്ടുപിടിക്ക്.
ചേട്ടാ, ഓ എടി, ആരായിരിക്കും എടുത്തോണ്ട് പോയത്?
ആ ശിവനില്ലേ നിങ്ങളുടെ അളിയൻ, അവനാ മുറിക്കകത്ത് കിടന്ന് കറങ്ങുന്ന കണ്ടു.
ആ, അപ്പൊ അവൻ തന്നെ, അവൻ തന്നെ, ശിവൻ തന്നെ.
ആരാ?
ഈ ശിവൻ ഇവളാങ്ങളാ.
ഓ, അവൻ ആ രാജപ്പന്റെ കടയിൽ ഇരിക്കുന്നു മണി.
അയ്യോ, ആ ഞാനും വരുന്നു വരുന്നു.
ആ, അങ്ങനെയാണ് ഇപ്പൊ പോയ അവനെ പൊക്ക. എടി നീ മാറ്. അന്ന് നീ വാ അണ്ണ, ഓട്ടോ കയറ്.
അയ്യോ, അപ്പ എന്റെ സൈക്കിളാ.
സൈക്കിളൊക്കെ എടുത്ത് കളയണ അണ്ണനെ ഞാൻ പുതിയ കാർ മേടിച്ചു കൊണ്ട് കള. ആഹാ,
ആ അപ്പൊ കളയാല്ലേ. ആ വിട്ടോടാ, വിട്ടോ, വണ്ടി എടുത്തോ, വേഗം വിട്ടോ,
കേറ് കേറ്, പെട്ടെന്ന് കേറ്.
മണിയേട്ടാ, ഞാനും ഉണ്ട്.
വേഗം വാ, വേഗം,
എടി ഓടി വന്ന് കേറടി. ആ കേറ്.
എന്റെ കൃഷ്ണ,
പെട്ടെന്ന് വിട്ടോ, പെട്ടെന്ന് വിട്ടോ.
ഒന്ന് വേഗം.
എന്റെ പൊന്നെ, 1 കോടി രൂപയാ.
ഈശ്വര, ആ തലതിരിഞ്ഞ ശിവൻ അവിടെ തന്നെ ഉണ്ടാവണേ.
അയ്യോ.
മണിയുണ്ടേൽ മറിയില്ല ഭൂലോകം. MoneyMatters, MoneyMatters.